Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാവോ? വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. വഴുതനങ്ങയും ഉരുളൻകിഴങ്ങും ചേർന്ന ഒരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഞാനിവിടെ മൂന്ന് വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് ഉരുളൻകിഴങ്ങും എടുത്തിട്ടുണ്ട്. പച്ച വഴുതനങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം വഴുതനങ്ങ ഞാൻ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഉരുളൻകിഴങ്ങും അതേ രീതിയിൽ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം വഴുതനങ്ങ കട്ട് ചെയ്ത ശേഷം നിങ്ങളൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതിനകത്ത് ചെറിയ കറ പോലെ കാണും. അപ്പോൾ ഒന്ന് കഴുകിയെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ വഴുതനങ്ങ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ വെള്ളം ഒഴിച്ചല്ല വേവിക്കുന്നത് കേട്ടോ, എണ്ണയിലാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം ഒരര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കതൊന്ന് അടച്ച് ഒന്ന് വേവിക്കണം. അപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് ഇളക്കണം. അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തുറന്ന് വെച്ച് തന്നെ നമുക്ക് വേവിച്ചെടുക്കണം, ഇല്ലെങ്കിൽ അങ്ങ് കുഴഞ്ഞു പോവും. ചെറിയ തീയിലിട്ട് വേണം നിങ്ങൾ വേവിച്ചെടുക്കാൻ. അപ്പം വെന്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുത്ത വഴുതനങ്ങ മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ ഇതണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.